AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്നറിയണ്ടേ? കഴിഞ്ഞ ദിവസം ഒരു സ്മിത എന്ന് പറയുന്നൊരു കുട്ടി എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ്. കാരണം അത് കഴിഞ്ഞ പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യമായിട്ട് പറയുന്നു. പക്ഷെ എനിക്ക് കുറച്ച് സമയമില്ലായ്മ മൂലം ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഇന്ന് ആ വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവർക്കും അല്ലേ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളിൽ എത്തിക്കാനായിട്ട് പോകുന്നത്. അതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിനകത്ത് ഒരു കാര്യം ഞാൻ ചെയ്ത് കാണിക്കാം, ഒരെണ്ണം ഞാൻ പറഞ്ഞു തരാം. അപ്പം രണ്ടും നല്ല എഫക്റ്റ് ഉള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാ പോകുന്നതെന്ന്. ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പറ്റിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് നല്ല ടിപ്പാണിത്. അതുമല്ല ഒരു പാടും ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു സാധനം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ടിപ്പാണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് അറിയാൻ വയ്യാത്തവരും കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മള് വെളിയിൽ ഒക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തന്നെ വീട്ടിലായിക്കോട്ടെ, അപ്പൊ നമ്മുടെ ഈ പോൾസ് ഒക്കെ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പൊടി, നമ്മൾ മുഖത്ത് തേക്കുന്ന ഓയിലും എല്ലാം കൂടെ ആ പോൾസിനകത്ത് കയറി അടഞ്ഞ് അപ്പൊ അങ്ങനെ ഉണ്ടാകുന്നതാണ് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ. പിന്നെ ഈ ബ്ലാക്ക്, നിങ്ങൾ പറയും ഇതിനെങ്ങനെ ഈ കളർ വരുന്നതെന്ന് പറയും അല്ലെ. ഇത് എയറുമായിട്ട് കോണ്ടാക്ട് ആവുമ്പോഴാണ് ഇതിന് ബ്ലാക്ക് നിറം ഉണ്ടാകുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ ഇല്ല. അപ്പൊ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് ഒരെണ്ണം ഞാൻ ചെയ്ത് കാണിക്കാം, ഒരെണ്ണം ഞാൻ പറഞ്ഞു തരാം. അപ്പം ആദ്യം ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്, നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ തേക്കുന്ന വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലേക്ക് പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. അപ്പൊ വെളിച്ചെണ്ണ നമ്മുടെ ഫേസിലേക്ക്, എന്തോ ഒച്ച കേൾക്കുന്നത് നോക്കി, ഫേസിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ചൂട്, ഒന്നുകിൽ നിങ്ങൾ സ്റ്റീമർ കൊണ്ട് ആവി പിടിക്കുക, ഇല്ലെങ്കിൽ വെള്ളം ചൂടാക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് ടർക്കി മുക്കിയിട്ട് ഒന്ന് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളിടത്ത്, പിന്നെ ഫുള്ള് മുഖം വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിങ്ങനെ അമക്കി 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 പിടിച്ച് കൊടുക്കുക. അത്രയും മനസ്സിലായല്ലോ? പിടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ ഫേസ് ഒന്ന് നമ്മൾക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യാനായിട്ട് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഞ്ചസാര, നാരങ്ങ നീര്, തേൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉള്ളിടത്ത് നന്നായിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്യരുത്. പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം അതെല്ലാം തുടച്ച് മാറ്റുക. എന്നിട്ടും പിന്നെയും നിങ്ങൾ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവി നന്നായിട്ട് കൊള്ളിക്കുക. കൊള്ളിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനുള്ള ടൂൾസ് ഉണ്ടല്ലോ, അതിപ്പോ ഇല്ലാത്തവരാണ്, ഇതെല്ലാവരുടെ കയ്യിലും കാണണമെന്നില്ല. അതില്ലാത്തവരാണെങ്കിൽ നമ്മുടെ നൂലെടുത്തിട്ട് നൂലും കൊണ്ടിട്ട് നൂലിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കളഞ്ഞാൽ മതി. അത് ശരിക്കും നന്നായിട്ട് പോകും. മനസ്സിലായില്ലേ? നമ്മൾ ആവി പിടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ നല്ല അലുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പൊ പെട്ടെന്ന് അത് റിമൂവ് ആയി പോകും. ഇതാണ് ഒരു രീതി. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പൊ ഇവിടെ ഞാൻ അത്യാവശ്യം കുറച്ച് ചൂട് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ആവി പറക്കുന്ന കാണാമല്ലോ നിങ്ങൾക്ക്, കണ്ടോ? ചൂട് വെള്ളം കണ്ടോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ടർക്കി ഒന്ന് മുക്കുവാണ്. പൊക്കിപ്പിടിച്ച് മുക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര ചൂട് വേണ്ട, പക്ഷെ ഇത് ഇച്ചിരി ചൂടായി പോയി. ഞാൻ കൈ അങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല. വേണ്ട, ഇതണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ ചൂട് മാറട്ടെ, ചൂട് മാറട്ടെ, എന്നിട്ട് ഞാൻ വരാം കേട്ടോ. ഇത് കണ്ടോ, ആവി പറക്കും. അപ്പൊ കൈ നമുക്കങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റ്. ഇപ്പൊ ശരിയായി, നല്ല ചൂടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉള്ളിടത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. കൂടുതലും നമുക്ക് ദാ ഈ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഉള്ളത് ദാ ഇവിടെയൊക്കെയാണ് അല്ലേ? എനിക്ക് ഇവിടെ ഒന്നുമില്ല, മൂക്കിൻ്റെ അറ്റത്ത് ചെറുതായിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചിലപ്പം ചില ചില ടിപ്സൊക്കെ ചെയ്യത്തില്ലേ, അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുമല്ലോ, അങ്ങനെ എനിക്ക് കുറച്ചൊക്കെ കുറവുണ്ട്, എങ്കിലും അത്യാവശ്യമുണ്ട്. കാണിച്ചു തരാം, കണ്ട, അത്യാവശ്യമുണ്ട്. അപ്പം എന്താ നന്നായിട്ട് ദാ ഇങ്ങനെ ചൂട് പിടിച്ചു കൊടുക്കുക. ശകല നേരം പിടിച്ചു കൊടുക്കണം. നല്ല ചൂടുണ്ട് ഇതിന്. നല്ല തിളച്ച വെള്ളത്തിലോട്ടല്ലേ, നല്ല തിളച്ചിട്ടില്ലായിരുന്നു വെള്ളം, എന്നാലും നല്ല അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചു കൊടുക്കും. മൂക്കിൻ്റെ ഈ രണ്ട് സൈഡും ഇതാ ഇവിടെ ഒന്നും കൂടെ പിടിച്ചു കൊടുക്കാം.
ചൂടുണ്ട്, എന്നിട്ടും പോയിട്ടില്ല കേട്ടോ. അല്ല, ആവി പറക്കുന്നുണ്ട്. ഭയങ്കര ചൂട് പിടിച്ച് മൂക്കൊന്നും ആരും പൊള്ളിച്ച് വെച്ചേക്കല്ലേ, എന്നിട്ട് പറയരുത് അജിത ചേച്ചിയുടെ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്തതാണ് എൻ്റെ മൂക്കും മുഖമൊക്കെ ഈ പരിവായതെന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ. അതിനാണ് ഞാനിങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നത്. നന്നായിട്ട് ആവി പിടിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമർ കൊണ്ടും പിടിക്കാം കേട്ടോ. എനിക്ക് സ്റ്റീമറുണ്ട്, പക്ഷെ അതിൻ്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇതാകുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലല്ലോ. ഇതാ ഇങ്ങനെ നന്നായിട്ട് ആവി പിടിച്ചു കൊടുക്കുക. അപ്പം ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആവി പിടിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് കുതിരും, സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റിമൂവ് ആകാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നല്ലോ നിങ്ങൾക്ക്. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. നന്നായിട്ട് പിടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൂക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുമക്കും. ഇത് കണ്ടോ, ചെറുതായിട്ട് ചുമന്നിട്ടില്ലേ? കണ്ടോ? കണ്ടോ, ഇത്ര മതി. ഇനി ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തേനാണ്. കുറച്ച് തേന് ഞാനിങ്ങനെ കയ്യിലോട്ടെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കയ്യിലോട്ട് ശകലം തേനെടുത്താലും മതി. പാത്രത്തിലെടുക്കണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാനിങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ രണ്ട് വിരലിലും കൂടെ ദാ ഇങ്ങനെ ആക്കുക, കണ്ടോ. എന്നിട്ട് നമ്മുടെ മൂക്കിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇവിടെയും കുറച്ച് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. തേനായതുകൊണ്ട് പിന്നെ ഉരയ്ക്കുന്നതിന് ദാക്ഷിണ്യം കാണിക്കേണ്ട കാര്യമില്ല. പഞ്ചസാരയോ ഉപ്പോ ഒക്കെ ആണെങ്കിൽ ഇട്ട് ഉരയ്ക്കുമ്പോൾ ദാക്ഷിണ്യം കാണിക്കണമല്ലോ, നമ്മുടെ മൂക്കല്ലേ. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ ചിലതൊക്കെ ഇങ്ങ് പോരും കേട്ടോ. എൻ്റെ മൂക്കിൽ വലുതായിട്ടില്ല, അതുകൊണ്ടാണ്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ തടയുന്ന പോലെ തോന്നും കേട്ടോ. ഇതിങ്ങനെ നല്ല പോലെ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കും. തേൻ പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ എടുത്തോണം കയ്യിൽ കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നൂലിട്ട് വലിച്ചും ചെയ്യാം.
കണ്ടോ, നമ്മുടെ കയ്യിലിങ്ങനെ തടയും. നമുക്ക് അങ്ങോട്ട് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇതിനകത്ത് അത്രയ്ക്ക് ചെറുതാണ്. വൈറ്റ് ഹെഡ്സ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ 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 വെക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ തടഞ്ഞിട്ടില്ലേ, നമ്മുടെ കയ്യിലത് വരും കേട്ടോ, കറക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് കാണത്തില്ല എന്നിട്ടോ, വൈറ്റ് ഹെഡ്സ് അല്ലേ, അപ്പം അത് കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കതറിയാൻ പറ്റും. അല്ലാണ്ട് വളരെ ചെറിയ തരിയായിട്ടായിരിക്കുന്നു. കണ്ടോ, ചെറിയ തരിയായിട്ടിരിക്കുന്നു, ചെറുതായിട്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ലതാ. നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ അറിയാം നമ്മുടെ കയ്യിൽ ആ തരികൾ ഇങ്ങനെ വരും കേട്ടോ. നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. എനിക്ക് നന്നായിട്ടത് വരുന്നുണ്ട് കയ്യിൽ. വീഡിയോയിൽ കാണാൻ പറ്റാഞ്ഞിട്ടാണ്. നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടുക. അത് കള്ളത്തരം പറയുന്നതല്ല, അവനവൻ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ ക്യാമറയുടെ മുമ്പിലൊന്നും അത് അത്രയ്ക്ക് തെളിയത്തില്ല കേട്ടോ. എനിക്ക് മൂക്കിൻ്റെ അറ്റത്ത് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം നമുക്കെന്നാലും അത് കയ്യിലിങ്ങനെ തടഞ്ഞിട്ട് നമ്മുടെ കയ്യിലതിങ്ങനെ വരുന്നത് നമുക്കറിയാം. ഞാൻ കാണിച്ചില്ല ഇപ്പം രണ്ടെണ്ണം, അതങ്ങോട്ട് ശരിക്കും കാണാനായിട്ട് പറ്റില്ല. നമ്മുടെ ക്യാമറയ്ക്ക് അത്രയ്ക്കുള്ള ഇതൊന്നും ഇല്ലല്ലോ, പവറില്ലല്ലോ. നമ്മുടെ മൊബൈലിലല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. നന്നായിട്ട് റിമൂവ് ആകും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ ചെറുതായിട്ടുണ്ട്, ദേ ഇവിടെ ദേ തരിതരിപ്പുണ്ട് എൻ്റെ കയ്യിൽ കണ്ടോ. അപ്പം നമുക്കൊരു ശകലം തേനും കൂടെ എടുക്കാം. ഇവിടെയും അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഉള്ളിടത്ത് മാത്രം ചെയ്താൽ മതി കേട്ടോ, ഇല്ലാത്തടത്ത് ചെയ്യണ്ട. നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ലെന്താവും, ഞാനൊന്ന് ചെയ്തിട്ട് വരാം. അപ്പം എന്താ നമ്മുടെ ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. ദാ എൻ്റെ മുഖത്തൊക്കെ ദാ ഇവിടെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ദാണ്ട് നിങ്ങൾക്ക് കാണാൻ മേലാഞ്ഞിട്ടാ, ചെറുതായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഉണ്ട്. ദാ ഇത് വൈറ്റ് ഹെഡ്സ് ആണ്, ദാ കണ്ടാ വൈറ്റ് ഹെഡ്സ് ആണ്. അപ്പൊ നമുക്കിതൊന്ന് തൂത്ത് കളയാം.
നിങ്ങൾ ഈ മൂക്കൂത്തിയൊക്കെ ഊരി വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇനിയും നമുക്കൊന്ന് ആവി പിടിച്ചു കൊടുക്കാം. ഇവിടെ എൻ്റെ വെള്ളം നല്ല ചൂടായി തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഒരുവിധം തിളച്ച വെള്ളമായിരുന്നു. അപ്പൊ നമുക്ക് വീണ്ടും ഇങ്ങനെ ഒന്ന് ആവി പിടിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ചു നേരം പിടിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ടിപ്സാണ്. നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ കാണിച്ചില്ലേ? പക്ഷെ നിങ്ങൾക്ക് ക്യാമറയെ കാണാൻ മേലാത്തത്, നമ്മുടെ ക്യാമറയ്ക്ക് അത്രയും പവറൊന്നും ഇല്ലാത്തല്ലേ. ഭയങ്കര പവറുള്ള ക്യാമറയൊക്കെ ആണെങ്കിൽ ചെറിയ തരി പോലും കാണും. അപ്പൊ എന്താ, ഇനി നമുക്കിത് തൂക്കാം. തൂക്കുമ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഇത് ഇങ്ങനെ മേളിലോട്ട് തൂത്ത് വിടുക. ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ തൂക്കാതെ ഇങ്ങനെ തൂത്ത് വിടുക. ഇങ്ങനെ ഉണ്ടാ നോക്കിക്കേ, കണ്ട എല്ലാം റിമൂവ് ആയി പോയി. നല്ലൊരു ടിപ്പ്, അത് ഇങ്ങനെ തൂത്ത് വിടുക, മേളിലോട്ട് തൂത്ത് വിടുക കേട്ടോ. അതുമല്ല നമ്മുടെ മുഖത്ത് പാടോ ഒന്നും വരത്തില്ല, നന്നായിട്ട് പോകും കേട്ടോ. ഒരുപാട് എൻ്റെ പോയി കണ്ടോ, കണ്ടോ കണ്ടോ. അപ്പം നന്നായിട്ട് പോയി. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് കൈകൊണ്ടൊന്ന് പിടിച്ചു നോക്കിക്കുക. അപ്പം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഒട്ടും തന്നെ ഇല്ല, എല്ലാം പോയി കണ്ടോ, നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടുത്തെയും പോയി. അപ്പൊ ചെറിയൊരു ടിപ്പല്ലേ ഇത്. അപ്പൊ ആകെപ്പാടെ തേന് മാത്രം മതി. പിന്നെ നമുക്കൊന്ന് ആവി പിടിച്ചാലും മാത്രം മതി. അപ്പൊ ഇത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അപ്പൊ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് എല്ലാ ആഴ്ചയിലും ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ ചെയ്യണം, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു സെക്കൻഡ്. അപ്പൊ ഇപ്പം ഇതെല്ലാം മാറി നമ്മുടെ പോൾസ് ഒക്കെ നന്നായിട്ട് ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പൊ പോൾസ് ഇനി അടഞ്ഞു പോണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഐസാണ് എടുത്തിരിക്കുന്നത്. അത് ദാ ഈ ടർക്കിയിലോട്ട് വെച്ചിട്ട് ദാ ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഈ ഐസ് ഒന്ന് പതുക്കെ വെച്ചു കൊടുക്കുക. നല്ല തണുപ്പുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത്രയും കട്ടിയുള്ള ടർക്കിയിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കിട്ടുമെന്ന്. കിട്ടും. ഞാൻ ഒരെണ്ണം അല്ല വെച്ചിരിക്കുന്നത്, കുറച്ചേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ നിങ്ങളിങ്ങനെ ഡയറക്റ്റ് ഐസ് ഇങ്ങനെ വെക്കണ്ട കേട്ടോ. നല്ല സുഖം. നമ്മുടെ പോൾസൊക്കെ അടയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി, നല്ല സുഖമാണ് നമുക്ക് കേട്ടോ. ഇപ്പം നമുക്ക് ഇതിന് ടൂൾസും വേണ്ട, ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യാനായിട്ട് ആയിട്ടുള്ള നല്ലൊരു ഐഡിയ ഇത് കേട്ടോ. നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. കയ്യിലൊക്കെ നിറച്ച് തരിതരിതരാന്നായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പോഴ്സ് ഒക്കെ അങ്ങ് അടഞ്ഞു പോകും. അപ്പം നമ്മൾ സുന്ദരിയാകും. മനസ്സിലായോ? സിമ്പിൾ മെത്തേഡാണ്, സിമ്പിൾ മെത്തേഡാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും വേണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തു കൊടുക്കണം കേട്ടോ. ഇഷ്ടപ്പെടാത്തവരോടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ലല്ലോ അല്ലെ? അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.